പ്രിയമുള്ള ഇടവക കുടുംബാംഗങ്ങളെ, ഇത് എനിക്കൊരു ഭാഗ്യപ്പെട്ട ദിവസമാണ്, ദിനമാണ്. കാരണം സിസ്റ്റർ ക്രിസ്റ്റിയുടെ കൂടെ ആ പരിശീലനത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ ഒത്തിരി സ്നേഹിച്ച് വളർന്നവരാണ്. ക്ലാസ് എടുത്തിട്ടുണ്ട്. ആവേശകരമായ ക്ലാസ്സിൽ സിസ്റ്റർ ക്രിസ്റ്റി വളരെ നല്ല ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ ഒരു നല്ലൊരു സ്മാർട്ട് ആസ്പിരൻ്റായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു നന്ദി അല്ലെങ്കിൽ ഇന്നൊരു ആശംസ പറയാൻ അവസരം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. സിസ്റ്റർ ക്രിസ്റ്റിയോട് ഈ അവസരത്തിൽ പറയാനുള്ളത്, സിസ്റ്റർ ക്രിസ്റ്റി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യയെ ആകെ കോളിളക്കം കൊള്ളിച്ച ഒരു സംഭവമായിരുന്നു നമ്മുടെ രണ്ട് സിസ്റ്റേഴ്സ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അവർ ജയിലിലായ കുറ്റത്തിന് അവരെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളിൽ ഒന്ന് അവരെ മനുഷ്യക്കടത്ത് നടത്തി എന്നുള്ളതായിരുന്നു. ഇത് എന്നെ ആവേശം കൊള്ളിച്ചു. അതുകൊണ്ട് ഞാൻ ക്രിസ്റ്റിയോട് പറയുന്നു, അതൊരു ആവേശത്തിൻ്റെ അഭിമാനത്തിൻ്റെ ഒരു വാക്കാണ് അവരുപയോഗിച്ചത്. അവരുപയോഗിച്ചത് ഒരു കൊണോട്ടേഷനിലാണെങ്കിലും നമ്മെ സംബന്ധിച്ച് ഈ മനുഷ്യക്കടത്തല്ലാതെ അച്ഛന്മാർ സിസ്റ്റേഴ്സ് എന്താ ചെയ്യണേ? കാരണം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ദൈവജനത്തിൻ്റെ കരച്ചിലിനുള്ള ശബ്ദമാണ് അല്ലെങ്കിൽ ഉത്തരമാണ് ഓരോ ദൈവവിളിയെന്ന്. അങ്ങനെയെങ്കിൽ ഈ നശ്വരമായ ജീവിതത്തിൽ അനശ്വരമായൊരു ജീവിതമുണ്ട്, ആത്മാവുണ്ടെന്ന് മനുഷ്യനെ പഠിപ്പിക്കുകയും അവൻ അതിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയല്ലേ ഓരോ വൈദികനും സന്യാസ ജീവിതം നയിക്കുന്നവരും ചെയ്യേണ്ടത്? അറിയൂലോ, പുഴുവാവാനല്ല പൂമ്പാറ്റയാകാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ a man alive is the fully alive is the glory of God. മനുഷ്യൻ മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിലാണ് ദൈവം മഹത്വപ്പെടുന്നത്. എങ്കിൽ ഒരു മനുഷ്യനെ, ഒരു കുടുംബത്തെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് വളർത്തുക, പ്രചോദിപ്പിക്കുക, ശക്തിപ്പെടുത്തുക, സാന്ത്വനിപ്പിക്കപ്പെടുക, ഇതൊക്കെ ചെയ്യുന്നതാണ് ഈ ട്രാൻസ്പോർട്ടേഷൻ, ഈ മനുഷ്യക്കടത്ത്. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മനുഷ്യക്കടത്ത് തന്നെയാണ്. ക്രിസ്ത്യൻ നമുക്ക് ചെയ്യണം, ആവേശത്തോടെ ചെയ്യണം. ജീവിതകാലം മുഴുവനും അനേകം ആത്മാക്കളെ, അനേകം കുടുംബങ്ങളെ, അനേകം വ്യക്തിത്വങ്ങളെ നമുക്ക് ഇങ്ങനെ മനുഷ്യനെ ദൈവത്തിലേക്ക് ഉയർത്തുകയും വളർത്തുകയും പ്രവേശിപ്പിക്കുകയും ചെയ്യേണ്ട ദൗത്യം ഒന്നും കൂടെ ആവേശത്തോടെ ഏറ്റെടുക്കേണ്ട ഒരു ാണ്. അതാണ് ഇവരൊക്കെ പറയുന്നത്. ഇന്ന് സന്യാസ ജീവിതത്തിന് ഒരുപാട് വെല്ലുവിളികളുണ്ട്. വെല്ലുവിളികളിൽ പെട്ടതായത് ഈ വെല്ലുവിളികളെ നമുക്ക് ആവേശത്തോടെ അനുഗ്രഹത്തോടെ സ്വീകരിക്കണം. ഈ ഇടവക മുഴുവൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കൊട്ടും കൊരവയൊക്കെ ഞങ്ങൾ എപ്പോഴും പറയും, ഇത്ര വലിയ ആഘോഷം നടത്തുന്നുണ്ടെങ്കിൽ ഇത് സിസ്റ്റേഴ്സിനൊരു വാണിംഗ് ആണ്. ഞാൻ പ്രൊവിൻഷ്യലായിരുന്നപ്പോൾ പറയാറുണ്ട്, ഒത്തിരി നന്നായിട്ട് ആഘോഷിക്കണം. എന്താണെന്നറിയാമോ? കുറുമ്പ് കാണിക്കുമ്പോൾ ഓർക്കാൻ, ചില കുറുമ്പുകൾ കാണിക്കുമ്പോൾ ഇടവക മുഴുവനും അന്ന് അവരുടെ മുൻപിലാണ് പലതും ചെയ്തത്. അതുകൊണ്ട് ചിലതൊന്നും ചെയ്തുകൂടാ എന്ന് ഓർമ്മിക്കാൻ ഇതൊക്കെ വളരെ നല്ല അവസരമാണ്. ഇനി നമ്മുടെ SMI sister ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. ഈ ഇടവകയിലെ ഹോളി ഫാമിലി സിസ്റ്റേഴ്സിന് മാത്രമല്ല, വൈദികർക്ക് അച്ഛൻ പറയേണ്ടതാ, വൈദികർക്കും അതുപോലെ മറ്റു കോൺഗ്രിഗേഷനിലെ അച്ഛന്മാരൂടിയുണ്ട്. നിങ്ങൾക്കൊക്കെ വൊക്കേഷൻ കൊടുക്കാൻ ഇവിടെയുള്ള മാതാപിതാക്കൾ ശ്രമിക്കണം. ഇവിടെ ഗ്രാൻഡ് പാരൻസ് ഉണ്ട്. നമ്മുടെ കുഞ്ഞുമക്കളോട് ചോദിക്കണം എന്താ തീരുമാനമെന്ന്. അല്ലാതെ അവർ വലിയ വലിയ പ്രൊഫഷണൽ ജോലിക്ക് പോകുന്നതൊക്കെ ആകണമെന്നും ഒക്കെയാണ് നിങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ ചെറിയ ചെറിയ ചില ഹിൻസ് അവർക്ക് കൊടുക്കണം. മക്കളെ, നിങ്ങൾ എന്താണ് നിങ്ങളുടെ വിളി എന്നൊക്കെ. ഇതൊക്കെ നമ്മുടെ ദൈവവിളിയെ പരിപോഷിപ്പിക്കുന്നതിൽ വലിയൊരു സ്ഥാനമുണ്ട്. സിസ്റ്റർ ക്രിസ്റ്റി ഈ ഇടവകയ്ക്ക് അങ്ങനെ ഒരു മാതൃകയാണ്. സിസ്റ്റർ ക്രിസ്റ്റിയുടെ മാതാപിതാക്കളെ ഞാൻ അഭിനന്ദിക്കുന്നു. രണ്ട് സഹോദരിമാരുണ്ട്. അവരെന്തായാലും ഈ വഴിക്ക് വരുന്നില്ല എന്ന് തോന്നണേ, അവർ പഠിക്കാൻ പോവാണ്. എന്നാലും ഒരെണ്ണത്തിനെ കിട്ടിയല്ലോ, അങ്ങനെ ഒരെണ്ണത്തിന് ഇങ്ങനെയൊക്കെ കിട്ടിയാൽ മതി. അപ്പം എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഞങ്ങൾ ഹോളി ഫാമിലി സിസ്റ്റേഴ്സ് എന്ന നിലയിൽ ഈ ഇടവക അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇത്ര മനോഹരമായിട്ട് ഇവിടെ ഈ ഫങ്ഷൻ കുർബാന കൊട്ടും സ്വീകരണം തുടങ്ങി ഈ ഫങ്ഷൻ, ഇനി ഫുഡ് കഴിക്കാനിരിക്കേണ്ട കുർബാന, ഇതിനെല്ലാത്തിനും നേതൃത്വം നൽകിയതിന് ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിൻ്റെ പേരിൽ എല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങളൊന്ന് കൈയടിച്ചോ. Thank you so much.
Thank you, sister.